ഹലോ, ഇവിടെ ഓരോരാൾക്കും ഓരോ ഇഷ്ടങ്ങളാണ് കേട്ടോ. ഇത് അശ്വിന് വേണ്ടിയിട്ടുള്ള ഡിന്നറായിരുന്നേ. ഇതൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചൊരു ചിക്കനാണ്. അതിനെ നമ്മളൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തു. അതിനുശേഷം അതേ പാനിലേക്ക് സവോള നമുക്ക് മൂപ്പിച്ചെടുക്കാം. പിന്നെ തക്കാളിയും ക്യാപ്സിക്കം വേണം. എന്നിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ. ഇനി അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് എഗ് ബുർജി ആയിരുന്നേ. ഇതൊരു എന്റെ സ്റ്റൈൽ എഗ് ബുർജിയാണ്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. സവോള, തക്കാളി, കറിവേപ്പില, പച്ചമുളക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിന്റെ കൂടെ കഴിക്കാൻ അവർക്ക് രണ്ടുപേർക്കും ഞാനിന്ന് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്റെ ചപ്പാത്തി ഇപ്പം നല്ല പെർഫെക്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. ഇതൊരു അഹങ്കാരമായിട്ട് നിങ്ങൾ കൂട്ടാൻ പാടില്ല. ഞാനിപ്പോൾ എല്ലാ വീഡിയോയിലും അത് പറയുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലയും പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്റെ ചപ്പാത്തി ഞാൻ കാണിച്ചു തരാം. ഇതാണ് എന്റെ നല്ല കുട്ടപ്പൻ ചപ്പാത്തി കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തിയായിരുന്നു. അങ്ങനെ ഓരോരാൾക്കും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഓരോ പ്ലേറ്റിലൊക്കെ സെർവ് ചെയ്തിട്ട് ഞാൻ കൊണ്ട് കൊടുത്തു. ഇനി വേണം എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ ഡിന്നറിന്റെ വിശേഷം ഇവിടെ കമൻറ്റിൽ പറയൂ. Bye bye.